Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള eugenia plants കുറിച്ചാണ്. നമുക്കറിയാം, ഇലകളുടെ രാജകുമാരി എന്നൊക്കെ പറയും പോലെ പൂക്കളെക്കാട്ടും ഭംഗിയാർന്നിട്ട് റെഡ് കളർ ഇലകളെ കൊണ്ട് നമ്മുടെ കണ്ണിനെ കുളിർമ കൊള്ളിക്കുന്ന ഒരു പ്ലാന്റാണ് eugenia plant. Eugenia പ്ലാന്റിൻ്റെ പ്രൂണിങ്ങും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. നമുക്കറിയാം, eugenia plants പെട്ടെന്ന് വേര് പിടിപ്പിച്ച് കിട്ടാൻ പറ്റാത്ത ഒരു പ്ലാന്റാണ്. നമ്മളൊരു പത്തോ പതിനഞ്ചോ സ്റ്റെമ്മ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നൊക്കെ നമുക്ക് പിടിക്കുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം പെട്ടെന്ന് നമ്മൾ വിചാരിക്കും വേറെ എന്തെങ്കിലും ഒരു ചെടി പോലെ പെട്ടെന്ന് നട്ടു കൊടുത്താലൊന്നും അത് പിടിച്ച് കിട്ടാൻ കുറേ പ്രയാസമാണ്. നമ്മൾ ഈ വേനൽക്കാലത്ത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല റെഡ് കളറിൽ റെഡ് കളറിലാകുള്ളൂ. ഇതിപ്പോൾ ഇലകളൊക്കെ റെഡ് കളറായതിന് ശേഷം അതിൻ്റെ കളറ് മാറി വരികയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു പച്ച കളറായിരിക്കും. പച്ച കളറുള്ള ഇലകളിൽ അതിൻ്റെ തളിരില റെഡ് കളറാകുന്നതാണ് eugenia plants ഒരു പ്രത്യേകത. അപ്പോൾ ഇതിലിപ്പോൾ തളിരിലൊക്കെ വന്ന് തളി തളിരില റെഡ് കളറാകുന്ന സമയത്ത് ഇത് നമ്മൾ പ്രൂണിങ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രൊപ്പഗേഷൻ എടുക്കാനോ അല്ലെങ്കിൽ കട്ടിങ്സ് എടുത്തിട്ട് മാറ്റി നടാനോ നമ്മൾ നോക്കരുത്. അപ്പോൾ ഇലകളൊക്കെ ഒന്ന് അതിൻ്റെ റെഡൊക്കെ പോയി ഇപ്പോൾ ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളറായി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇതുപോലെ പച്ച കളറായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഈ ഒരു ബ്രൗൺ കളറൊക്കെ മാറിയിട്ട് ആ ഒരു പച്ച കളർ വന്നിട്ടുണ്ടെങ്കിൽ നടുന്നതിനെക്കാട്ടും നല്ലത് ഈ ഒരു കണ്ടീഷനിൽ, അതായത് ഈ നിൽക്കുന്ന രീതിയിലുള്ള സമയത്ത് നമ്മൾ കട്ടിങ്സ് എടുത്ത് നട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കത് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൂണിങ് ചെയ്യുന്നത് എന്ന് കാണാം ആദ്യം തന്നെ. അപ്പോൾ ഞാനിതിൻ്റെ മുമ്പ് eugenia plants reporting പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, കാണാത്തവരൊന്ന് കാണണേ. ഈ ഒരു eugenia plants തൈൻ്റെ വലുപ്പവും അതുപോലെ തന്നെ അത് എന്തൊക്കെയാണ് പോട്ടി മിക്സ് എടുത്തിട്ട് നട്ടതും ഞാനതിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കാണാം. അപ്പോൾ ഇത് നമുക്കതൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ചെടി, അതായത് eugenia plants, ചില ചെടികളൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്താലാണ്, അരേലിയ പ്ലാന്റ്, അതുപോലെ തന്നെ തെച്ചിച്ചെടി, ബൊഗൻവില്ല ഒക്കെ പ്രൂണിങ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ ആ ചെടിക്ക് ഭംഗി ഉണ്ടാകുക. അപ്പോൾ ഇതൊരു ഞാൻ പല സ്ഥലത്തും കാണാറുണ്ട്. ഞാനൊരു ഈ അടുത്തൊരു വീഡിയോ ചെയ്തിരുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നല്ല റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് eugenia plants കണ്ടപ്പോൾ. അപ്പോൾ നമുക്ക് ഏതൊരു ഷേപ്പിലാക്കി എടുക്കാനോ eugenia plants കട്ടിങ്സിലൂടെ നമുക്ക്, അതായത് പ്രൂണിങ്ങിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പം ഞാനൊരു പോട്ടിൽ വെച്ചത് കൊണ്ട് അത്രത്തോളം എനിക്ക് ആ ഒരു നിലത്ത് നടുന്ന അത്രത്തോളം ഒരു കട്ട് ബോൾ ഷേപ്പിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. എങ്കിലും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികളെ പല രീതിയിലും നല്ല ഭംഗി കൂട്ടാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മൾ കാണലുണ്ട് പല പല സ്ഥലത്തും റോഡരികിലൊക്കെ തന്നെ ഷോപ്പൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ eugenia plants ആണ്. കാരണം നന്നായിട്ട് സൂര്യപ്രകാശം ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് eugenia plants. സൂര്യപ്രകാശം തട്ടിയാൽ മാത്രമേ ഇതിൻ്റെ റെഡ് കളറ് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് പ്രൂണിങ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പ്രൂണിങ് ചെയ്യാൻ പോവാണ്. പ്രൂണിങ് ചെയ്താൽ നമുക്കറിയാം, പ്രൂണിങ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സ്റ്റെമ്മ് കിട്ടും. ആ സ്റ്റെമ്മാണ് നമ്മൾ നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ എപ്പോൾ നമ്മൾ പ്രൂണിങ് ചെയ്യുമ്പോൾ, ഇതിപ്പോൾ വർഷത്തിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളത് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റാണ്. കാരണം പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ ബ്രാഞ്ചസ് വരും. പുതിയ പുതിയ ബ്രാഞ്ചസ് വരുമ്പോൾ അതിൻ്റെ തളിരിലൊക്കെ നന്നായിട്ട് ചുവന്ന തളിരിലാകും. അതുപോലെ തന്നെ ഇതൊന്ന് തിക്കായി വരും കേട്ടോ പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പ്രൂണിങ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുത്താലേ ഈ ഒരു ചെടിക്ക് നല്ല ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഒരു ഇല ഒന്ന് തളിരിലയിലെ തന്നെ എന്താ പ്രൂണിങ് ചെയ്യുന്നത്. അപ്പം തളിരില ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് നട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണോ, ഈ തളിരില തന്നെ നമുക്ക് ഇങ്ങനെ പ്രൂണിങ് ചെയ്തത് നട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പ്രൊപ്പഗേഷൻ മെത്തേഡും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറച്ച് കുറച്ച് തളിരില ഉള്ള സമയത്ത് തന്നെ അതൊന്ന് പ്രൂണിങ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഈ ചെടിക്ക് നമ്മൾ എന്തായാലും വേനൽക്കാലത്തൊക്കെ പ്രത്യേകിച്ച് നമ്മൾ നനച്ച് കൊടുക്കണം. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ പച്ച ചാണകപ്പൊടി, അത് അല്ല ചാണകത്തി പച്ച ചാണകമാണെങ്കിൽ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് ഇതിൽ നമുക്ക് കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓർഗാനിക് വളമായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ബിഗോണിയൻ്റെ ഇലകൾ വീണിട്ടുണ്ടായതാണ്. അതുപോലെ തന്നെ അത് മെക്സിക്കൻ പെറ്റോണിയൻ്റെ തൈകളാണ് അതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതൊന്ന് പ്രൂണിങ് ചെയ്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ പുതിയ തളിര് ഇല വരും, നന്നായിട്ട് വരികയും ചെയ്യും. അതൊന്ന് തിക്കായി വളരും. അതുപോലെ തന്നെ വരുന്ന തളിരുകളൊക്കെ നല്ല റെഡ് കളറായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചെടിയെ തന്നെ ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രൂണിങ് ഇവിടെ കഴിഞ്ഞിട്ടോ. പ്രൂണിങ് കഴിഞ്ഞ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊരു വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിലിപ്പോൾ ഈ ഒരു ഇതുള്ളത് കൊണ്ട് ഞാനിപ്പം വളം ഇടുന്നില്ല. അപ്പോൾ ഞാനിതിലെങ്ങനെയാണ് ഇതിൻ്റെ കമ്പ് നട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം.
ഈ ഇലകളൊക്കെ ഇവിടെ വരുന്ന ഇലകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ കമ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിങ്ങനെ ഞാൻ വെച്ചിട്ട് നമുക്കൊന്ന് ഇതിലൊരു ഹോൾസ് ഉണ്ടാക്കാം. ഇത് ഞാൻ ചാണകപ്പൊടി മണ്ണും, അതായത് മണലാണ് കൂടുതലിട്ടത്, മണ്ണും കുറച്ചെടുത്തിട്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു പൊട്ടി മിക്സോടെ തയ്യാറാക്കി വെച്ചത്. പൊട്ടി മിക്സ് വേണ്ട, നമുക്ക് വെറും ഒരു മണലിൽ നട്ട് കൊടുത്താലും മതി. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതൊന്ന് അപ്പോൾ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഈ ഇങ്ങനെ നട്ടിട്ട് നട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് നല്ല തണലുള്ള ഏരിയയിൽ നമ്മൾ കൊണ്ടുപോയി വെക്കണം കേട്ടോ. തണലുള്ള ഏരിയയിൽ വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വേര് വരില്ല. കുറേ ദിവസങ്ങളോളം ചിലപ്പോൾ ഇതിങ്ങനെ തന്നെ നിന്നിട്ട് നമുക്കിതിൽ വേര് വരും. കാരണം ഇതിങ്ങനെ നിന്നിട്ട് തന്നെ നമുക്കിതിൽ വേര് വരും. ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. പക്ഷെ നമ്മളത് തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ഇളക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കും. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് കവർ ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല, അതുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഈർപ്പൊക്കെ വന്നിട്ട് ഇത് വേര് പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നട്ട് വെച്ചതായിരുന്നു ഇത്. കഴിഞ്ഞ പ്രാവശ്യം പ്രൂണിങ് ചെയ്ത സമയത്ത് ഈ ഒരു ചെടീൻ്റെ കൂടെ ഞാനിതാ ഈ കമ്പുകൾ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസത്തിലധികമായി ഇത് നട്ട് വെച്ചിട്ട് അപ്പോൾ ഇതിനെന്ത് സംഭവിച്ചെന്ന് നമുക്ക് നോക്കാം. ചെറുതായിട്ട് കണ്ടില്ലതാ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാനിതിൽ ഒന്ന് രണ്ട് ഒരു മൂന്നാല് സ്റ്റെമ്മ് വെച്ചിട്ട് ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടോ, മണ്ണ് നീക്കിയാൽ കാണാൻ പറ്റും, കണ്ടില്ലതാ. അപ്പോൾ നമുക്ക് ഈ വെറും മണ്ണിൽ, അതായത് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് മണൽ ഉപയോഗിച്ച് കുറച്ച് മണ്ണെടുത്തിട്ട് നമ്മളിത് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും eugenia plants നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പലരും പറയുന്നതാണ് eugenia plants വേര് പിടിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ചൊരു പ്രയാസം ഉണ്ടെങ്കിലും നമുക്കിതെന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിൽ വേര് പിടിപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ, നിങ്ങൾക്കിതാ ഞാൻ ലൈവായിട്ട് കാണിക്കുകയാണിതാ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു പ്ലാന്റിൽ ആ ചട്ടിയിൽ ഒരു മൂന്നോ നാലോ കഷ്ണം വെക്കുന്നത് എന്താണ്, മൂന്നോ നാലോ സ്റ്റെമ്മ് വെച്ചാലാണ് നമുക്ക് നന്നായിട്ടൊരു തിക്കായിട്ട് ഈ ഒരു eugenia plants നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ eugenia plants ഈ തളിരിലാണ് നമ്മൾ വെട്ടി വെക്കേണ്ടത്. ഇതിൽ മൂത്ത കൊമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ തളിരിലൊക്കെ നന്നായിട്ട് ഗ്രീനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ട് എനിക്ക് വേര് വന്നിട്ടില്ല. അപ്പം ഞാൻ തളിരിൽ വെച്ചതിന് ശേഷമാണ് ഇതിൽ കണ്ടില്ലേ വേര് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ് നിങ്ങളൊന്ന് ഇത് ഇതുപോലൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതെങ്ങനെയാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന മെത്തേഡ് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ നാലാഴ്ചത്തേക്ക് ഇത് വെയിലത്ത് വെക്കരുത്. നന്നായിട്ട് വേര് വന്നതിന് ശേഷം, പിടിച്ചതിന് ശേഷം നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. നമുക്കറിയാം ഒരുപാട് സൂര്യപ്രകാശം, ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഒരുപാട് സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ് ഇത്. നമ്മൾ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, ഇൻഡോറിൽ നമ്മൾ വെക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ eugenia plants propagation method അതുപോലെ തന്നെ പ്രൂണിങ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.